നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് 3 കിലോ പന്നിയിറച്ചിയാണ്. അതിന് ചെറിയൊരു ഓർഡറുണ്ട് പന്നിയിറച്ചി കറി വെച്ച് കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് 3 കിലോ പന്നിയിറച്ചി. പന്നിയിറച്ചിക്കകത്ത് നല്ല നെയ്യുണ്ടായിരുന്നു. അപ്പോൾ ആ നെയ്യെല്ലാം എടുത്തിട്ടൊന്ന് ഉരുക്കുവാണേ. ഉരുക്കിയിട്ട് കറി വെക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പടി നെയ്യായിരിക്കും. നമ്മുടെ പന്നിയിറച്ചിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ പോവാണേ. സവോള 4 സവോള എടുത്തു, 10 ചെറിയുള്ളി, വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 10-20 വെളുത്തുള്ളി, 5 പച്ചമുളക്, പിന്നെ ഒരു മുറി തേങ്ങ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. 3 കിലോ പന്നിയിറച്ചിക്ക് വേണ്ട മസാലപ്പൊടികളാണ്. മീറ്റ് മസാല, പെരുംജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. പന്നിയിറച്ചി വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ കറി വെക്കാം. നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഇങ്ങനെ മൂക്കണം. ഇത്രയും മൂത്ത് വന്നിട്ടുണ്ട്. ഇടാം. ഇഞ്ചി ചെറുതായിട്ട് മൂത്തു. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. പച്ചമുളക് ഇടുവാണേ. ഇനി നമുക്ക് സവാളയും കൂടി ഇടാം, കുഞ്ഞുള്ളിയും കൂടി ഇടാം. കൂടെ വേഗം മൂത്ത് വരാൻ ഇച്ചിരി ഉപ്പുകൂടി ഇടുന്നുണ്ട്. പിന്നെ ഇച്ചിരി കളർ കിട്ടാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പം ഇതിനകത്തോട്ട് പൊടികളെല്ലാം കൂടെ ഞാൻ വേറെ തന്നെയാണ് ചൂടാക്കുന്നത്. ഫ്രൈ ആയതുകൊണ്ട് ഇച്ചിരി കളർ വേണ്ടേ, അപ്പം അതിനകത്തിട്ടാൽ കളർ കിട്ടത്തില്ല. ഒക്കെ ഒന്ന് ചെറുതായി മൂത്ത് ചെറിയ തീക്കകത്തൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ നമ്മുടെ സവോള ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും വഴന്നാൽ മതി. കൂടുതൽ വഴന്നാൽ നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ ഇതൊന്നും അതിനകത്ത് കാണത്തില്ല. ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ മെയിൻ സാധനമായ കുരുമുളക് ഇട്ടില്ല. 2 സ്പൂൺ കുരുമുളകാണ് ഇടുന്നത്. നല്ല എരിവിരുന്നോട്ടെ. അപ്പം നമ്മൾ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പേ വെക്കുന്നത് കാണിക്കാം. അരപ്പും സവോള ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇറച്ചിയിടാം അതിനകത്തോട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം ഇറച്ചിക്കകത്തെ. ഇറച്ചിക്ക് നല്ലപോലെ മഞ്ഞൾപ്പൊടി വേണം. നമുക്കിതിനകത്തോട്ട് ഉപ്പിടാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
നെയ്യ് എടുത്ത് വെച്ച ഇറച്ചി ഉണ്ടല്ലോ, അതും കൂടി ഇതിനകത്തോട്ട് ഇടാവേ. ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇടാൻ മറന്നുപോയതാ. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടുപ്പ് വെക്കാം. ആയതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കണ്ട. പിന്നെ നമ്മളൊരു ശകലം പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ഇറച്ചി നല്ല പൊടിയാതെ കിട്ടും. കറിയൊക്കെ ആയിട്ട് നമുക്ക് കാണാവേ. നമ്മുടെ ഇറച്ചിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കറിവേപ്പില ഇടാം.